Shri N Sreekumar, Shri N Sreekumar, ഇപ്പോ ഇതൊരു വലിയ രാഷ്ട്രീയ വിവാദമായി നിൽക്കുന്ന സമയത്ത് പ്രതിപക്ഷവും കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് BJPയും എല്ലാം ഈ പറയുന്ന വിമർശനങ്ങളെല്ലാം ഉന്നയിക്കുന്നു.
ഒരു നീതികേടില് ഒരു
അങ്ങ് നേരത്തെ പറഞ്ഞത് BinoyViswam, അതായത് റെജി ലൂക്കോസിനോട് ചേർന്ന് എന്ന് പറഞ്ഞത് BinoyViswam ഈ അഭിപ്രായം LDFൽ പറയണം എന്നുള്ളതായിരുന്നു. LDFിലാണ് പറയേണ്ടത് എന്ന് ബോധ്യമില്ലാത്തൊരു രാഷ്ട്രീയക്കാരനാണോ BinoyViswam? അദ്ദേഹം ഇതേ സംവിധാനത്തിന്റെ ഭാഗമായി എത്ര പതിറ്റാണ്ടുകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അവകാശപ്പെടാനുണ്ട്. LDFിലാണ് പറയേണ്ടത് എന്ന ബോധ്യമുണ്ട്. പക്ഷേ LDFിൽ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരണ്ടേ? LDFിൽ നിന്ന് പറയുന്ന കാര്യങ്ങളിൽ CPI ഇന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയതെന്ന് പുറത്തു വരുമോ? ഇല്ല. പുറത്തേക്ക് വരുന്നത് പക്ഷേ എന്താണ്? പുറത്തേക്ക് രാഷ്ട്രീയ തീരുമാനമായി പുറത്തേക്ക് വരുന്നത് എന്താണ്? മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കാര്യം രാഷ്ട്രീയ വേട്ടയാണ്, അതിനെ ആ രീതിയിൽ പ്രതിരോധിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു അല്ലെങ്കിൽ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വരുന്നത്. അപ്പൊ അവിടെ CPI ഈ അഭിപ്രായം രേഖപ്പെടുത്തിയത് തിരുത്തൽ ശക്തി എന്നൊക്കെയാണല്ലോ CPI അവകാശപ്പെടുന്നത്. അഭിപ്രായം രേഖപ്പെടുത്തിയെന്ന് എങ്ങനെ നാട്ടുകാരറിയും?
നോക്കൂ മാധു, ഞാൻ പറഞ്ഞതിൽ രണ്ട് അർത്ഥമുണ്ട്. ഞാൻ രണ്ട് കാര്യം പറഞ്ഞിരുന്നു. LDFിൽ പറയാനോ മുഖ്യമന്ത്രിയോട് നേരിട്ട് പറയാനോ ഉള്ള അവസരം CPIക്ക് കൊടുക്കുന്നില്ല. സാധാരണ ഇതിലിപ്പോൾ UDF ഭരിക്കുമ്പോഴാണെങ്കിലും ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ UDF ഭരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ ആരും പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ടില്ല, ഒരു ഘടകകക്ഷിയും വന്നിട്ടില്ല. ആരെങ്കിലും അഭിപ്രായം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അത് നമുക്കറിയാനുമില്ല. അങ്ങനത്തെ ഒരു സംവിധാനമല്ല ഇവിടെ. ഇവിടെ എന്താ വെച്ചാൽ ഒരു അപ്രമാദിത്വമുണ്ട് CPM-ൻ്റെ. അങ്ങനെ അപ്രമാദിത്വം പറയുമ്പോൾ LDFിൻ്റെ യോഗം ചേരുന്നില്ല, മുഖ്യമന്ത്രിയെ കാണാൻ ഘടകകക്ഷി നേതാക്കൾക്ക് അനുവാദം കൊടുക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ CPIയുടെ ബിനോയ് വിശ്വമല്ല തീരുമാനമെടുത്തത്, CPIയുടെ സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനമെടുത്തത്. ആ കമ്മിറ്റിയുടെ തീരുമാനം BinoyViswam പറഞ്ഞു. നേരെ മറിച്ച് മുഖ്യമന്ത്രിയോട് നേരിട്ട് സംസാരിച്ച് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ളൊരു അവസരം അദ്ദേഹം ഉണ്ടാക്കിയെടുക്കണമായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് LDFിൽ പറയണമെന്നുള്ള CPM-ൻ്റെ അഭിപ്രായത്തോടെ യോജിച്ചെന്നുകൊണ്ട് പറഞ്ഞതല്ല. ഇവിടെ പക്ഷേ രണ്ട് കാര്യം CPI നേടി, അത് വളരെ രസകരമാണ്. ഒന്നെന്താണ്? CPM-നെതിരായിട്ടുള്ള ജനവികാരം പല വിധത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് CPIക്ക് വളരെ ലളിതമായി കാണിക്കാൻ കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, LDFിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന രാഷ്ട്രീയ വേട്ട എന്നാണ് CPM പറഞ്ഞിരുന്നത്. അതിന് BinoyViswam ഒരു മറുപടി കൊടുത്തു. എന്താണ്? ഈ എക്സാലോജിക്കിൻ്റെ വിഷയം LDFിൻ്റെ വിഷയമല്ല. LDFിൻ്റെ വിഷയമല്ല എന്ന് പറയുമ്പോൾ അതിൽ വേറൊരു കാര്യം കൂടി CPI സാധിച്ചെടുത്തു. എന്താണത്? ഇതിൻ്റെ പേരിൽ LDF യോജിച്ച ഒരു കേന്ദ്രവിരുദ്ധ സമരത്തിന് തയ്യാറല്ല എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയവും മുഖ്യമന്ത്രിയുടെ മക്കളുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും ചുമക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിലാണെങ്കിൽ പോലും സമൂഹത്തിലേക്ക് പ്രതിഫലിപ്പിക്കാൻ ബിനോയ് വിശ്വത്തിന് സാധിച്ചു എന്നുള്ളത് അവരുടെ വിജയമാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഏത് വിഷയത്തിലാണ് CPIയുടെ അഭിപ്രായം ഈ ഇടതു മുന്നണി വിലവെച്ചിട്ടുള്ളത്?